ക്രിക്കറ്റിലെ ഏറ്റവും വിവാദമായി മാറിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങളിലൊന്നാണ് DRS കോളുകളിൽ നിർണായകമായി മാറുന്ന അമ്പയറുടെ കോൾ. നേരത്തെ തന്നെ സച്ചിൻ ടെണ്ടുൽക്കറും വിരാട് കോഹ്ലിയും അവരടക്കം പല പ്രമുഖരും ഈ നിയമത്തിനെതിരെ രംഗത്ത് വരികയും ഇത് എടുത്തു കളയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നിയമത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ദിവസം രാജ്കോട്ടിൽ നടന്ന ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്നാമത്തെ ടെസ്റ്റിന് ശേഷവും ഏറെ പഴികേട്ടത് ഈ അമ്പയേഴ്സ് കോൾ നിയമത്തിനായിരുന്നു. ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് ആണ് ഈ നിയമത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. 3 അമ്പയർ കോളുകൾ ഈ ടെസ്റ്റിൽ തങ്ങൾക്ക് എതിരായി വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് സ്റ്റോക്സ് ആരോപിച്ചത്. മാത്രമല്ല, ഈ നിയമം ഉപേക്ഷിക്കണമെന്നും അദ്ദേഹം ആ സമയത്ത് ആവശ്യപ്പെടുകയും ചെയ്തു. മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിലെ ദയനീയ പരാജയത്തിന് പിന്നാലെ ഈ നിയമത്തെ വിമർശിച്ചതിന്റെ പേരിൽ വലിയ പരിഹാസങ്ങളും ട്രോളുകളും വിമർശനങ്ങളും എല്ലാം ബെൻ സ്റ്റോക്സ് ഏറ്റുവാങ്ങുന്നുണ്ട് എന്നത് മറ്റൊരു കാര്യമാണ്. മത്സരശേഷം സംസാരിക്കവെയാണ് അമ്പയറുടെ ഈ കോളിനെതിരെ, അമ്പയേഴ്സ് കോളിനെതിരെ സ്റ്റോക്സ് തുറന്നടിച്ചത്. രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലീഷ് ഓപ്പണർ സാക് ക്രോളിയുടെ സംശയാസ്പദമായ പുറത്താവലടക്കം അദ്ദേഹത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ. സ്റ്റോക്സ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ ഗെയിമിൽ 3 അമ്പയർ കോളുകളിലാണ് ഞങ്ങൾ തെറ്റായ ഭാഗത്തായി പോയത്. ഇത് DRSന്റെ ഭാഗവുമാണ്. നിങ്ങൾ ഒന്നുകിൽ ശരിയായ ഭാഗത്തായിരിക്കും, അല്ലെങ്കിൽ തെറ്റായ ഭാഗത്തായിരിക്കും. നിർഭാഗ്യവശാൽ ഞങ്ങൾ കഴിഞ്ഞ മത്സരത്തിൽ തെറ്റായ ഭാഗത്തായി പോവുകയായിരുന്നു. അമ്പയർമാരുടെ ജോലി വളരെ കഠിനമാണ്. പ്രത്യേകിച്ചും ഇന്ത്യയിൽ ബോൾ സ്പിൻ ചെയ്യുമ്പോൾ തീരുമാനമെടുക്കുക എന്നത് ബുദ്ധിമുട്ടാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ ബോൾ വിക്കറ്റിൽ പതിക്കുന്നുണ്ടെങ്കിൽ അത് വിക്കറ്റിൽ പതിക്കുക തന്നെ ചെയ്യും. സത്യസന്ധമായി ഞാൻ പറയുകയാണെങ്കിൽ അമ്പയറുടെ കോൾ എടുത്തു കളയണം. ഞാൻ അതിലേക്ക് കൂടുതലായി പോവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ടെസ്റ്റ് മത്സരം തോറ്റതിന് ഇതാണ് കാരണമെന്ന് ഞങ്ങൾ വിലപിക്കുന്നത് പോലെയാവും അതെന്നായിരുന്നു സ്റ്റോക്സ് ആ സമയത്ത് പത്രസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തത്. ഇതിനു പിന്നാലെ സ്റ്റോക്സ് ഭയന്ന് തന്നെ സംഭവിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വലിയ വിമർശനങ്ങളും പരിഹാസങ്ങളും സ്റ്റോക്സിനും ഇംഗ്ലണ്ടിനും നേരിടേണ്ടി വരികയും ചെയ്തു. കളിക്കളത്തിൽ ഇംഗ്ലണ്ടിന്റെ ബദ്ധവൈരികളായ ഓസ്ട്രേലിയയും ആ സമയത്ത് സ്റ്റോക്സിന്റെ ഈ ന്യായീകരണത്തെ കളിയാക്കിക്കൊണ്ട് രംഗത്തെത്തി. ഓസ്ട്രേലിയൻ മാധ്യമമായ ഫോക്സ് ക്രിക്കറ്റാണ് ഇംഗ്ലീഷ് ടീമിനെ ട്രോളിയത്. ഏറ്റവും പരിഹസിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ആ ട്രോൾ. ബാസ്ബോളിലെ ആദ്യത്തെ നിയമം 434 റൺസിന് പരാജയപ്പെടുകയാണെങ്കിൽ നിങ്ങൾ DRSനെ ലക്ഷ്യമിടുക എന്നായിരുന്നു ബെൻ സ്റ്റോക്സിന്റെ ആ സമയത്തുള്ള ഫോട്ടോയ്ക്കൊപ്പം ഫോക്സ് സ്പോർട്ട് എക്സിൽ, അതായത് ട്വിറ്ററിൽ കുറിച്ചത്. ഫോക്സ് സ്പോർട്ടിന്റെ ഈ ഒരു പോസ്റ്റിന് താഴെ നിരവധി ഇന്ത്യൻ ആരാധകരും ഇംഗ്ലണ്ടിനെ ട്രോളിക്കൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. അപ്പോൾ ശരിക്കും എന്താണ് ഈ അമ്പയറുടെ കോൾ എന്ന LBWലെ വിവാദ നിയമം? ഇതേക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാമെന്ന് തോന്നുന്നു. ക്രിക്കറ്റിൽ നിലവിൽ കളിക്കാർക്ക് സഹായകരമാവുന്ന പല നിയമങ്ങളും ഉണ്ടെങ്കിലും ഇക്കൂട്ടത്തിൽ ഏറ്റവും സങ്കീർണമായതാണ് അമ്പയറുടെ കോൾ. ഇത് എന്താണെന്ന് പലർക്കും ഇപ്പോഴും കൃത്യമായി മനസ്സിലായിട്ടില്ല എന്നതാണ് ഏറ്റവും കൗതുകരമായ കാര്യം. ഒരു ടീമിന് ഈ നിയമത്തിന്റെ ആനുകൂല്യം ഗുണം ചെയ്യുമ്പോൾ എതിർ ടീമിന് ഇത് വലിയ ആഘാതമാവുകയും ചെയ്യുന്നു. ഈ നിയമത്തിൽ യഥാർത്ഥ ബേസായി കണക്കാക്കുന്നത് കളിക്കളത്തിൽ തീരുമാനമെടുക്കുന്ന അമ്പയറെയാണ്. അമ്പയറുടെ തീരുമാനമാണ് പ്രധാനം. തേർഡ് അമ്പയർക്ക് പോലും ഇക്കാര്യത്തിൽ ഫീൽഡ് അമ്പയറുടെ തീരുമാനത്തെ തിരുത്താനുള്ള അവകാശമില്ല. പലതവണ ഈ നിയമം വിവാദത്തിലാവുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഫീൽഡ് അമ്പയർ സംശയത്തിന്റെ ആനുകൂല്യം ഒരു ടീമിന് നൽകുമ്പോൾ അത് തന്നെ തേർഡ് അമ്പയറും ശരിവെക്കുകയാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. അതങ്ങനെയാണ് ഇതിന്റെ നിയമം പറഞ്ഞു വെക്കുന്നത്. ബോൾ ട്രാക്കിംഗ് സാങ്കേതിക വിദ്യയിൽ ഓൺഫീൽഡ് അമ്പയർ എടുക്കുന്ന ഒരു തീരുമാനം റിവ്യൂ എടുത്തതിന് ശേഷവും അതുപോലെ തന്നെ മാറ്റമില്ലാതെ നിലനിൽക്കുന്ന സാഹചര്യമാണ് അമ്പയർ കോൾ. LBWയിലാണ് ഈ നിയമം വലിയ പങ്ക് വഹിക്കാറുള്ളത്. ചില സാഹചര്യങ്ങൾ ബോൾ വിക്കറ്റിൽ തട്ടുകയോ തട്ടാതിരിക്കുകയോ ചെയ്യുന്നതായി റീപ്ലേയിൽ ബോൾ ട്രാക്കിംഗ് പരിശോധിച്ചാൽ കാണപ്പെടും. ഈ സാഹചര്യത്തിൽ ഓൺഫീൽഡ് അമ്പയറുടെ വിധി എന്താണെന്നായിരിക്കും തേർഡ് അമ്പയർ പരിശോധിക്കുക. അത് ഔട്ടാണെന്നാണ് ഓൺഫീൽഡ് അമ്പയറുടെ വിധിയെങ്കിൽ തേർഡ് അമ്പയറും ഇത് ശരിവെക്കും. പക്ഷേ not out ആണെന്ന് ഓൺഫീൽഡ് അമ്പയർ വിധിക്കുകയാണെങ്കിൽ തേർഡ് അമ്പയർ അനുകൂലിക്കുക അതിനെയായിരിക്കും. ബോൾ ട്രാക്കിംഗ് സാങ്കേതിക വിദ്യ അനിശ്ചിതത്വത്തിലാവുകയോ കൃത്യമായ തീരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ തേർഡ് അമ്പയർക്ക് സാധിക്കാതെ വരികയോ ചെയ്യുന്ന അപൂർവം സന്ദർഭങ്ങൾ, ഈ സന്ദർഭങ്ങളിൽ മാത്രമേ അമ്പയറുടെ കോൾ എന്ന നിയമം പ്രാബല്യത്തിൽ വരാറുള്ളൂ. ബോൾ ട്രാക്കിംഗ് സാങ്കേതിക വിദ്യയിൽ കൃത്യമായ ഒരു ഉത്തരം ലഭിക്കുകയാണെങ്കിൽ അവിടെ അന്തിമ തീരുമാനമെടുക്കുക തേർഡ് അമ്പയർ തന്നെയായിരിക്കും. അപ്പോൾ ഓൺഫീൽഡ് അമ്പയറോട് തന്റെ തീരുമാനം മാറ്റണമെന്ന് തേർഡ് അമ്പയർക്ക് ആവശ്യപ്പെടുകയും ചെയ്യാം. പക്ഷേ യെസ് ഓർ നോ എന്നിങ്ങനെ സംശയത്തിന്റെ നൂൽപ്പാലത്തിൽ നിൽക്കുമ്പോൾ അമ്പയറുടെ കോളിനെ തന്നെ തേർഡ് അമ്പയറും അനുകൂലിക്കുന്ന സാഹചര്യമാണ്. വളരെ ക്ലോസ് ആയിട്ടുള്ള LBW തീരുമാനങ്ങളിൽ മാത്രമേ അമ്പയറുടെ കോളെന്ന നിയമം നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അമ്പയറുടെ അധികാരം കാത്തു സൂക്ഷിക്കുന്നതിനും സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങൾ അവലോകന പ്രക്രിയയിൽ ഉൾപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ അമ്പയറുടെ കോൾ എന്നൊരു ആശയം ICC കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പലപ്പോഴും അമ്പയറുടെ കോൾ പലപ്പോഴും വിവാദപരമായ തീരുമാനങ്ങൾ എടുക്കപ്പെടുന്നതിനും കാരണമായിട്ടുണ്ട്. അതാണ് കഴിഞ്ഞ മത്സരത്തിലെ ചില ഫലങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് സ്റ്റോക്സ് പത്രസമ്മേളനത്തിൽ പറഞ്ഞതും അദ്ദേഹം ഇപ്പോൾ ട്രോൾ മഴയിൽ ഇങ്ങനെ അതിനുശേഷം കുളിച്ചു നിൽക്കുന്നതും.